നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഭൂരിപക്ഷം ലഭിച്ച് മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായി അധികാരമേറ്റ മോഹൻ യാദവ് ആദ്യം തന്നെ എടുത്ത തീരുമാനം പൊതുസ്ഥലത്ത് മാംസവും മുട്ടയും വിൽക്കുന്നത് നിരോധിക്കുക എന്നതാണ്. വേറെ ഒന്നും കൊണ്ടല്ല, ഭക്ഷണ ശുചിത്വം പാലിക്കുന്നതിന് വേണ്ടിയാണ് ഈ നിരോധനം കേട്ടോ. അപ്പോ നിങ്ങൾ ചോദിക്കും, ഈ ശുചിത്വവും പരിപാടിയുമൊക്കെ മാംസാഹാരങ്ങൾക്ക് മാത്രം മതിയോ എന്ന്. അതല്ലെങ്കിലും സംഘികളെ സംബന്ധിച്ച് അങ്ങനെയാണല്ലോ. പച്ചക്കറിയാണെങ്കിൽ ചാണകത്തിൽ മുക്കി കഴിച്ചാലും ഒരു കുഴപ്പവുമില്ല. അതുകൊണ്ട് തന്നെ തുറസായ സ്ഥലങ്ങളിൽ വിൽപ്പനയ്ക്ക് വെക്കുന്ന പച്ചക്കറിക്കും ഒരു വൃത്തിയുമില്ലാതെ പാകം ചെയ്യുന്ന സമൂസകൾക്കുമൊന്നും ഈ നിരോധനം ബാധകമല്ല. ഉത്തരവ് വന്ന് മണിക്കൂറുകൾക്കകം ഉജ്ജയിനിയിലും ഭോപ്പാലിലുമായി 10 മാംസ വിൽപ്പന കടകളും 3 പേരുടെ വീടുകളും ഇടിച്ചു നിരത്തി BJP സർക്കാർ ശുചിത്വം പാലിച്ചിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ, 74% ഇന്ത്യക്കാരും, അതായത് ജനസംഖ്യയുടെ 0.75% പോഷകാഹാരക്കുറവ് നേരിടുന്നു എന്ന ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയാണ് ഈ ഞെട്ടിപ്പിക്കുന്ന വിവരം പുറത്തുവിട്ടത്. 2021 ഇന്ത്യയിൽ 100 കോടിയിലധികം മനുഷ്യർക്ക് പോഷകാഹാരം ലഭ്യമായിട്ടില്ലെന്ന് ഈ ആഴ്ച പുറത്തിറക്കിയ UN report സൂചിപ്പിക്കുന്നു. മധ്യപ്രദേശിൽ നേരത്തെ ഉണ്ടായിരുന്ന ശിവരാജ് സിംഗ് ചൗഹാന്റെ ഗവൺമെന്റ് സ്കൂൾ ഉച്ചഭക്ഷണത്തിൽ മുട്ട നൽകുന്നത് നിർത്തിയിരുന്നു. മാംസവും മുട്ടയും നിരോധിക്കുന്നതിലൂടെ പോഷകാഹാരങ്ങൾ ജനങ്ങൾക്ക് നിഷേധിക്കുകയാണ് BJP ഗവൺമെന്റുകൾ ചെയ്യുന്നത്. കേന്ദ്ര ഗ്രാമവികസന മന്ത്രി ഗിരിരാജ് സിംഗ് ഹിന്ദുക്കൾ ഹലാൽ മാംസം കഴിക്കരുത് എന്ന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഹിന്ദു ആചാരപ്രകാരം ബലി നൽകുന്ന മൃഗങ്ങളുടെ മാംസം മാത്രമേ ഭക്ഷിക്കാൻ പാടുള്ളൂ അത്രേ. എന്താല്ലേ, പോഷകാഹാരത്തിന്റെ കാര്യത്തിൽ മാത്രമല്ല, തൊഴിലില്ലായ്മ രൂക്ഷമായിരിക്കുന്ന രാജ്യത്ത് ജനങ്ങളുടെ ഉള്ള തൊഴിൽ കൂടി ഇല്ലാതാക്കുന്ന നടപടിയാണ് ഇത്. ദളിതരും മുസ്ലിങ്ങളും അടങ്ങുന്ന ന്യൂനപക്ഷമാണ് മാംസവിൽപ്പനയിലും തുകൽ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണത്തിലും ഏർപ്പെട്ടിരിക്കുന്നത്. വഴിയോര കച്ചവടക്കാരും ഇവർ തന്നെ. ഫാസിസം അടുക്കളപ്പുറങ്ങളിൽ എത്തി നോക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ചായി. 2015 മുഹമ്മദ് അഖ്ലാഖിനെ വീട്ടിൽ നിന്നിറക്കി പരസ്യമായി മർദ്ദിച്ചു കൊന്നപ്പോൾ മുതൽ തുടങ്ങിയത്. ഇന്ത്യയിലെ 20ഓളം സംസ്ഥാനങ്ങളിൽ നിലവിൽ ഗോവധം നിരോധിച്ചിട്ടുണ്ട്. എന്നാൽ 2014 മുന്നേ ഹിന്ദു വോട്ടുകൾ പ്രീണിപ്പിക്കാനുള്ള കോൺഗ്രസിന്റെ അടവായിരുന്നു ഗോവധ നിരോധനം. BJP വന്നപ്പോൾ അത് പൂർവാധികം ശക്തിയായി നടപ്പാക്കുന്നു. ഇന്ന് നവരാത്രിക്കും രാമനവമിക്കും ഹരിയാനയിലെയും ഉത്തർപ്രദേശിലെയും ഡൽഹിയിലെയും ഇറച്ചി വ്യാപാരികൾ കട അടച്ചുപൂട്ടാൻ നിർബന്ധിതരാണ്. മാംസാഹാരത്തിന്റെ പേരിൽ ആളുകളെ കൊല്ലുന്നത് സർവ്വസാധാരണമായിരിക്കുന്നു. മോഹൻ യാദവിന്റെ മറ്റൊരു നീക്കം ഉച്ചഭാഷിണികൾ നിരോധിച്ചതാണ്. ശബ്ദമലിനീകരണത്തിന്റെ കാര്യം പറയുമ്പോഴും ഉച്ചഭാഷിണികൾ നിരോധിക്കുന്നതും ബാങ്കുവിളി കേൾക്കുന്നതിലെ മുസ്ലിം വിരോധം മാത്രമാണ് എന്ന് ആർക്കാണ് മനസ്സിലാവാത്തത്? കുടിക്കുന്ന വെള്ളത്തിലും കഴിക്കുന്ന ഭക്ഷണത്തിലും സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാനാണ് BJP അധികാരത്തിൽ വരുന്ന ഏത് സംസ്ഥാനത്തിലും ശ്രമിക്കുന്നത്. മതേതര രാഷ്ട്രത്തിൽ നിന്നും മതരാഷ്ട്രത്തിലേക്കുള്ള ദൂരം നാൾക്കുനാൾ കുറഞ്ഞു വരുന്നതിനെ ഭീതിയോടെ മാത്രമേ കാണാൻ കഴിയൂ.